അതിൽ സാങ്കേതികത്വം മാത്രമാണ്. ഇപ്പോൾ Palakkad നൂറ്റി എഴുപത്തിയാറാമത്തെ ബൂത്തിൽ, അതൊരു വിവാദ ബൂത്താണെന്ന് പ്രേക്ഷകർക്കറിയാം. അവിടെയാണ് വ്യാജ വോട്ട് ആരോപണം ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ ആബ്സെൻറ്റീസ്, ഷിഫ്റ്റ്, ഡെത്ത്, അതായത് ആ സ്ഥലത്ത് നിന്നും പെർമനൻ്റായി ആ മണ്ഡലത്തിൽ താമസിക്കാത്ത ആളുകൾ, വോട്ട് മാറ്റിയവർ, മരണപ്പെട്ടവർ എന്നിങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേക ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. ഈ എ എസ് ഡി പട്ടികയിലുള്ളവർ സാധാരണ വോട്ട് രേഖപ്പെടുത്താൻ പാടില്ല. ഇപ്പോൾ എ എസ് ഡി പട്ടികയിലൂടെ രണ്ടുപേർ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രിസൈഡിംഗ് ഓഫീസർ പറഞ്ഞിരിക്കുന്നത്. നമുക്കൊപ്പം ഇക്ബാൽ ചേരുന്നുണ്ട്. ഇക്ബാൽ, ഈ നൂറ്റി എഴുപത്തിയാറാമത്തെ നമ്പർ ബൂത്തിൽ സി ജെ ബി സ്കൂളിൽ എ എസ് ഡി ലിസ്റ്റിലൂടെ രണ്ടുപേർ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതിൽ പോളിംഗ് ഏജന്റുമാർ ഒബ്ജക്ഷൻ പറയാതെ അവർ അവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അരുൺ, നൂറ്റി എഴുപത്തി ആറാം ബൂത്തിലാണ് ഇപ്പോൾ എ എസ് ഡി പട്ടികയിൽപ്പെട്ടുള്ള രണ്ട് പേർ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം പ്രിസൈഡിംഗ് ഓഫീസർ അറിയിച്ചിട്ടുള്ളത്. ഇത് ഒരു പക്ഷേ ഷിഫ്റ്റ് ഗണത്തിൽപ്പെടുന്ന വോട്ടർമാരായിരിക്കാം. ഏതെങ്കിലും രീതിയിൽ നിയമാനുസൃതമായി തന്നെ ഈ ഷിഫ്റ്റിംഗ് നടപടി നടന്നുകൊണ്ടായിരിക്കാം. യാതൊരു രീതിയിലുള്ള ഒബ്ജക്ഷനും നിലവിൽ ഏജന്റുമാർ ഉന്നയിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. രണ്ട് പേരാണ് എ എസ് ഡി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള രണ്ട് പേരാണ് ഇപ്പോൾ നൂറ്റി എഴുപത്തി ആറാം ബൂത്തിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് തന്നെ നൂറ്റി എഴുപത്തി ആറ് എ എന്ന് പറയുന്ന ഒരു ഓക്സിലറി ബൂത്ത് കൂടിയുണ്ട്. അവിടെ ഇതുവരെയും എ എസ് ടി പട്ടികയിലുള്ള വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പ്രിസൈഡിംഗ് ഓഫീസർമാരോട് കൃത്യമായി തന്നെ വിവരങ്ങൾ തേടിയപ്പോൾ അത്തരത്തിലൊരു വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നൂറ്റി എഴുപത്തി ആറിലും നൂറ്റി എഴുപത്തി ആറ് എയിലും അതുപോലെ തന്നെ നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ ബൂത്തിലും ഇപ്പോൾ ഏകദേശം നൂറ്റി അൻപതിനോട് അടുത്തുള്ള വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. തുടക്കത്തിൽ വലിയ രീതിയിലൊരു നീണ്ട നിര ഈ ബൂത്തുകളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും നൂറ്റി എഴുപത്തി ആറിലും അതുപോലെ തന്നെ നൂറ്റി എഴുപത്തി ആറ് എയിലും ഇപ്പോൾ ക്യൂ നിൽക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറഞ്ഞിട്ടുണ്ട്. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ഇപ്പോൾ ഒൻപത് മണിക്ക് അല്ലെങ്കിൽ എട്ടര മണിക്ക് ശേഷം ഈ ബൂത്തുകളിൽ നിലവിൽ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾ ഉള്ളതുകൊണ്ടാണ് നൂറ്റി എഴുപത്തിയാറാം ബൂത്തിൽ ഒരു ഓക്സിലറി ബൂത്തും കൂടിയും ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. നൂറ്റി എഴുപത്തി ആറ് എ എന്ന രീതിയിൽ രണ്ട് ബൂത്തിലും എഴുന്നൂറ്റി അൻപത് വീതം വോട്ടുകൾ രേഖപ്പെടുത്താനുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
ഓക്കെ
ഏതായാലും നൂറ്റി എഴുപത്തിയാറാം ബൂത്ത് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ നൂറ്റി എഴുപത്തിയാറാം ബൂത്തിലാണ് ഇപ്പോൾ എ എസ് ടി പട്ടികയിൽപ്പെട്ടിട്ടുള്ള രണ്ട് പേരെത്തി ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിയമാനുസൃതമായിട്ടുള്ള ഒരു വോട്ട് ചേർക്കലായതുകൊണ്ട് നിലവിൽ പോളിംഗ് ഏജന്റുമാർ ആരും തന്നെ ഒബ്ജക്ഷൻ ഉന്നയിച്ചിട്ടില്ല. അതല്ലാത്ത രീതിയിലുള്ള വ്യാജമായിട്ടുള്ള അതല്ലെങ്കിൽ അനധികൃതമായിട്ടുള്ള വോട്ട് ചേർക്കൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമായിരുന്നു ഈ നൂറ്റി എഴുപത്തിയാറാം ബൂത്തിൽ. അതുമായി ബന്ധപ്പെട്ട് ആര് തന്നെ വന്നാലും ഒബ്ജക്ഷൻ ഉയർത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. പക്ഷേ ഈ എ എസ് ടി പട്ടികയിൽ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ കൃത്യമായി അവരുടെ എല്ലാം ഈ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ട് ആളുകളുടെയും ചിത്രങ്ങൾ അതുപോലെ തന്നെ വീഡിയോ രേഖപ്പെടുത്തിയതിനു ശേഷം അവരിൽ നിന്ന് സത്യവാങ്മൂലം എഴുതി വാങ്ങിയതിനു ശേഷം മാത്രമാണ് ഈ രണ്ട് പേരെയും വോട്ട് ചെയ്യാൻ നിലവിൽ പ്രിസൈഡിംഗ് ഓഫീസർ അനുവദിച്ചിട്ടുള്ളത് എന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് അരുൺകുമാർ.
ഓക്കെ, എന്തായാലും അവിടെയും പ്രശ്നങ്ങളില്ല. നൂറ്റി എഴുപത്തി ആറാമത്തെ നമ്പർ ബൂത്ത്, അതിൽ വ്യാജ വോട്ട് ആരോപണം നേരിട്ട ബൂത്താണ്. ആ ബൂത്തിൽ എ എസ് ഡി ലിസ്റ്റിലുള്ള രണ്ടുപേർ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ആ പോളിംഗ് ഏജന്റുമാർക്ക് അതിൽ ഒബ്ജക്ഷൻ ഇല്ല. കാരണം നിയമാനുസൃതമാണ് അവർ വോട്ട് രേഖപ്പെടുത്തുന്നത് അവർക്ക് ബോധ്യമാവുന്നു. മാത്രവുമല്ല, ഈ എ എസ് ഡി പട്ടികയിലാണെങ്കിലും ശരി, വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അവർക്ക് അതാത് മണ്ഡലത്തിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താം. ഏതെങ്കിലും തരത്തിൽ അത് ചലഞ്ച് വോട്ടാണെങ്കിൽ മാത്രമാണ് അവിടെ വെച്ച് അത് പരിശോധിക്കുകയും അന്വേഷണം ഉണ്ടാവുകയും ചെയ്യുക. അതല്ലെങ്കിൽ പിന്നീടായിരിക്കും ഈ ഷ- ആ, രണ്ടിടങ്ങളിലുള്ള ഇരട്ട വോട്ടടക്കമുള്ള കാര്യങ്ങളിൽ ആ, പിന്നീടായിരിക്കും അന്വേഷണം ഉണ്ടാവുക.